അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
പറഞ്ഞോ.
അൽഹംദുലില്ലാ, നമ്മൾ നിന്ന് എത്തി നിൽക്കുന്നത് ജബൽ സൂറിലാണ്.
മക്കയുടെ അടുത്താണ്. നമ്മൾ പോകുന്ന വഴിയിലേക്കുള്ള ഭയങ്കര മലയും പാറയൊക്കെയാണ് സംഭവം.
മക്കയുടെ അടുത്തുള്ള ജബൽ സൂർ മലയിലാണ്.
പോകുന്ന വഴിയെല്ലാം കാണാം ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
ഓക്കെ, കയറുമ്പോൾ തന്നെ ഇവിടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ജബൽ സൂറിന് അവിടെ താഴെ എഴുതി വെച്ചിട്ടുണ്ട്.
ആന്നില്ലേ? എന്താ?
അതുകൊണ്ട് ഈ സ്ഥലങ്ങൾ കണ്ടില്ലേ, ഇതാണ് ഫസ്റ്റ് കയറുന്ന സ്ഥലം.
ആ അതന്നെ, നീ വാ, അതൊരു ഭാഗ്യമാണ്, നീ വാ.
കയറുന്ന ഭാഗത്ത് കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് വിൽക്കുന്ന ഒരു പാവ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ എടുത്താ ഏഹ് ഇങ്ങനെ കയറി ഇങ്ങനെ പോകുമ്പോൾ അതിൻ്റെ ഹിസ്റ്ററി കാണാം.
വാടേ, നീ വാടാ. എടാ ഏയ്, അവിടെ നിന്നൊരു ഇതെങ്കിലും മേടിച്ചോടാ. ഡേ ഞാൻ ഒരു മുന്തിരി എന്തിനും മേടിച്ചോടെ, കയ്യിലിരിക്കട്ടെ.
ഇതാണ് അതിൻ്റെ ഹിസ്റ്ററി.
ആ അതൊക്കെ
ആളുണ്ട്, നല്ല ആളുണ്ട് സംഭവം അല്ലേ? ഇവർ കയറി വരുന്നുണ്ട്, ഒരുപാട് പേര് വരുന്നുണ്ട്.
പിന്നെ ഹംസറിയാ അപ്പം ഇവിടുന്ന് ഒത്തിരി നടക്കാനുണ്ട് അല്ലേ?
ആളുകൾ ഏ ആ കയറി വരണ വഴിക്ക് കണ്ടില്ലേ, ചെറിയ കടയൊക്കെ ഉണ്ട്. വിശ്രമിക്കുന്നവർക്ക് വിശ്രമിക്കുകയൊക്കെ ചെയ്യാം കേട്ടാ, അല്ലേ?
ചൂടൊക്കെ ഉണ്ട്, നല്ല ചൂടാണ്.
ഓ, പ്രാവിന് തീറ്റ കൊടുക്കുക. നല്ല ആളുണ്ട് കേട്ടോ സംഭവം അല്ലേ? രണ്ട് സൈഡിലൊക്കെ ചെറിയ ചെറിയ കച്ചവടക്കാരൊക്കെ ഉണ്ട്.
എന്താ സാധനം?
ഏഹ് എന്തോ സാധനം കായാണത്, ഫുള്ള് പാറ.
ഇൻഷാ അല്ലാ നമ്മളങ്ങനെ ഒരു ജബൽ സൂർ മലയിലേക്കുള്ള
ഉം നോക്കിയാ ഫുള്ള് കല്ലും കാര്യങ്ങളൊക്കെ നോക്കിയല്ലേ.
നടത്തലാണ്. ആ
റഹ്മാനായ നാഥ, ഇതിലേ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയൊക്കെ നടന്നു പോയ സ്ഥലങ്ങളല്ലേ.
അതെ,
ഇത്രയും വർഷമായിട്ട് ഇപ്പോഴല്ലേ വരാൻ പറ്റിയത്.
ശത്രുക്കളെ ഭയന്ന് ശത്രുക്കളെ ഭയന്ന് റസൂലുള്ളാഹിയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒളിച്ചു കഴിഞ്ഞ ഗുഹയിലേക്കാണ് നമ്മൾ പോകുന്നത്.
ആ ഗുഹയാണ് അവിടെ വെച്ചാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മറ്റേ പാമ്പിന്റെ കടിയേക്കുന്നത്.
അതെ,
ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട്.
ആ വയസ്സായവരും സ്ത്രീകളും അധി അധികവും പാകിസ്ഥാനികളാണ് പോകുന്നത് കേട്ടോ.
നല്ല കുന്നാണ് കേട്ടോ സംഭവം അല്ലേ? ഉം
പക്ഷെ അതാ നമ്മളും ആ വഴിയിലോട്ട് പോവേണം.
കല്ലും മലയൊക്കെയാണ് ഫുള്ള്, കണ്ടില്ലേ? ഫുള്ള് മല രണ്ട് സൈഡും. അന്യായ മല കേട്ടാ,
നല്ല ചൂട് മാത്രമല്ല,
നല്ല ചൂടാണ്, പതുക്കെ നിന്ന് നിന്നേ കയറത്തുള്ളൂ.
ഭയങ്കര ചൂടും. ആ അതെ അതെ, നമ്മൾ കയറി കുറച്ച് പതിയിലെത്തിയപ്പോ
ഇത്ര
പകുതി എത്തിയപ്പോ തന്നെ കിതപ്പ്.
ചെറിയ കച്ചവടക്കാരൊക്കെ ഉണ്ട് അല്ലേ?
മെയിനായിട്ട് വെയിലിൻ്റെതാണ്.
ഇപ്പൊ തന്നെ നല്ല അയക്കുന്നുണ്ട്. റോഡ് വഴി കണ്ടില്ലേ, മൊത്തം കല്ല്.
അന്ന് വഴി പോലും ഇല്ല.
ഫുള്ള് നോക്കി നടന്നില്ലെങ്കിൽ നേരെ ചെന്ന് വീഴുന്നതാണ് അല്ലേ? ഇറങ്ങി വരുന്നുണ്ട.
റസൂലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല കയറിപ്പോയ പാതയാണിത്.
അള്ളാഹുവേ, കണ്ട ഏ കാറ്റുണ്ടാ?
ചെറിയ കാറ്റുണ്ട്, കുഴപ്പമില്ല. പക്ഷെ നമുക്ക് അധികം വെയിലുണ്ട്.
കണ്ട സ്ഥലം കണ്ട, നമ്മൾ കയറി വന്ന വഴിയാണ്ടേ. ഇത്രയും കേറി, കൊറേ കേറി, മൊത്തം പാറയും അല്ലേ നടക്കാൻ. പക്ഷെ ഇപ്പൊ ഈ പായസങ്ങളൊക്കെയാണ് ഇപ്പൊ ഇതൊക്കെ ചെയ്തിട്ടേക്കുന്നത്, നട കയറി പോകാൻ വേണ്ടി. പണ്ടിങ്ങനെ ഇല്ലായിരുന്നു.
ഏ ജബൽ സൂറ
ആ അന്യായം കേട്ടാ.
കുറച്ച് കയറിയപ്പോൾ തന്നെ തളർന്ന്, അത്രയധികം ചൂടുണ്ട്. നമ്മളിപ്പോ
നല്ല വെയിലുണ്ട്.
നല്ല വെയിൽ കേട്ടാ ഇന്ന്.
ആ ഇപ്പൊ സമയം രണ്ടര അല്ലേ ആയുള്ളൂ.
ഒന്നേ രാവിലെ വരിക,
അതെ അതെ അതെ.
അസറിന് ശേഷം വരിക.
വഴി കണ്ടില്ലേ,
വഴിയൊക്കെ ഇത്
സ്റ്റെപ്പ് പോലെയൊക്കെ കല്ലുണ്ട്. പക്ഷെ കുറച്ച് കയറുമ്പോൾ തന്നെ നമ്മൾ തളർന്നു പോകും. മൂന്ന് കുപ്പി വെള്ളമായിട്ട് വന്നതാണ്. വെള്ളമൊക്കെ പകുതിയായി. തൊണ്ട അടച്ചിരിക്കാൻ സൗണ്ട് പ്രശ്നമാണ്. ഇതിലേക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കയറി പോയത്. നോക്കി ആലോചിച്ച് നോക്കി. അപ്പൊ അന്ന് ഇതുപോലും ഇല്ലേ,
ഇതുപോലുള്ള
സ്ത്രീകളൊക്കെ ഒരുപാട് കയറി പോകുന്നുണ്ട്, വയസ്സായ പ്രായം
വെറും ഏ ആ മലയുടെ മുകളിൽ പോകണം നമ്മള്.
ഏതാണ്ട് ഒരു കിലോമീറ്റർ അടുപ്പിച്ച് വരോടെ.
കുറെ ഉണ്ട് നടക്കാൻ അല്ലേ?
ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററോളം വന്നിട്ടുണ്ടല്ലേ.
ആ അത് വരും. ഏ അത്രയൊന്നുമില്ല അത്രയൊന്നുമില്ല.
ശ്ശേ, അഞ്ച് അര കിലോമീറ്റർ പോലും വരൂലേ.
പക്ഷെ ഇങ്ങനെ കുന്നായതുകൊണ്ടാണ്, ഈ മല ആയതുകൊണ്ടാണ് നമുക്ക് നടന്നിട്ടേ വല്ലാത്ത ഇത് പറഞ്ഞത്. മസിലൊക്കെ പിടിക്കും, നമ്മൾ നടക്കാറില്ലല്ലോ. അതില് പുട്ടുണ്ടില്ലേ ചാ ചാടി.
അങ്ങനെ നടന്ന് ഏകദേശം ഒരു പകുതി വരെ എത്തി. പകുതി വരെ എത്തിയപ്പോൾ ഒരു പാകിസ്ഥാനി ഇവിടെയും ഒരു ചെറിയ കടയൊക്കെ ഇട്ടിരിപ്പുണ്ട്. മറ്റേ നാരങ്ങ വെള്ളവും ഉപ്പിലിട്ടതും പിന്നെ കുറേ പച്ചവെള്ളവും തസ്ബിയൊക്കെ ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഇവിടെ ഒന്ന് റെസ്റ്റ് എടുക്കാം. കയറി വരുന്നവർക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. എന്തായാലും നമ്മൾ മുന്നോട്ട് നടന്നു തുടങ്ങി. മലയെന്ന് പറഞ്ഞാൽ ഒരു അന്യായ മലയാണ്. നമ്മൾ കയറിയാലും കയറിയാലും തീരാത്തൊരു മല. പക്ഷെ അവിടെ നിന്ന് നോക്കാൻ നല്ല രസമുണ്ട്. ആ ക്ലോക്ക് ടവറാണ് കാണുന്നത് അവിടെ. വീണ്ടും മുന്നോട്ട് തന്നെ നടന്നു നടന്ന് നടന്ന് മൂന്ന് പേരുടെ മടപ്പ് തെറിച്ചു. പക്ഷെ ആൾക്കാർ പോകുന്നുണ്ട്, ഒരുപാട് പേര് പോകുന്നുണ്ട്. പക്ഷെ നമ്മൾ വന്നത് ഉച്ച സമയമായതുകൊണ്ടാണ് ചെറിയ പ്രശ്നമായി പോയത്. ഒന്നുകിൽ രാവിലെ പോകണം, ഇല്ലെങ്കിൽ വൈകിട്ട് വരണം. വൈകിട്ട് വന്നാൽ പക്ഷെ ഇരുട്ടായി പോവും. എന്തായാലും മസിലൊന്നും എടുക്കാൻ വയ്യ, ആ രീതിയിലായി. ഒരുപാട് നടന്നു, ഒരുപാട്. നമ്മൾ അധികം നടക്കാറില്ലാത്തത് കൊണ്ടാണ് വിഷയം വന്നത്. പക്ഷെ എന്തായാലും നമ്മൾ മുന്നോട്ട് തന്നെ കയറിയിട്ട്, മുകളിൽ കയറിയിട്ട് നമ്മൾ ഇറങ്ങുള്ളൂ എന്തായാലും. അങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. പൊട്ടു നജീബൊക്കെ ഏകദേശം തളർന്നു തുടങ്ങി. അപ്പോൾ ആ ഫോഴ്സിന് കയറി അങ്ങ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് കയറി കയറി അങ്ങ് പോവാം. പക്ഷെ മുകളിൽ നിന്നുകൊണ്ട് താഴോട്ട് നോക്കുമ്പോൾ ഇത്രയും താഴെ നിന്ന് മുകളിലാണ് നമ്മൾ കയറിയത്. ഇനി ഒരുപാടുണ്ട് കയറാൻ, ഒന്നും ആയിട്ടില്ല. പക്ഷെ കയറി പോകുന്ന വഴികൾ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാനികളാണ് ചെയ്തേക്കുന്നത് ഇപ്പോൾ കുറേ. ആദ്യമൊന്നും ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ സ്റ്റെപ്പ് പോലെയൊക്കെ ഏകദേശം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. എന്നാലും നമ്മൾ മസിൽ പിടിക്കും നമ്മൾ കയറും തോറും. കുന്നിൻ്റെ മുകളിലോട്ടല്ലേ കയറുന്നത്.
നമ്മൾ മുകളിലോട്ട് കയറുമ്പോൾ കുറച്ച് പേര് താഴോട്ടിറങ്ങി വരുന്നുണ്ട് പോയിട്ട്. സ്ത്രീകളും കയറുന്നുണ്ട്. പക്ഷെ എന്തായാലും നമ്മൾ ഒരു പ്രാവശ്യം ഒന്ന് കയറി നോക്കുന്നത് നല്ലതായിരിക്കും. ഒരു പ്രാവശ്യം കയറിയാൽ മതി, മടുത്തു പോകും എന്തായാലും. എല്ലാം തളർന്ന് ഇവിടെ ഇരുന്നാൽ മതി എന്നുള്ളൊരു മട്ടായി ഇപ്പം. എന്നിട്ട് തന്നെ പകുതി ആയിട്ടുള്ളൂ. കയറിയിട്ടും കയറിയിട്ടും എങ്ങും എങ്ങും എത്തുന്നില്ല. പക്ഷേ അതിൻ്റെ മുകളിൽ കയറി നിന്ന് താഴോട്ട് നോക്കാൻ എന്ത് രസമാണെന്നറിയാമോ? നമ്മളാ വന്ന വഴി നോക്കുകയാണെങ്കിൽ നമ്മൾ തന്നെ അന്തം വിട്ടു. ഇത്രയും നടന്ന് നമ്മൾ മുകളിൽ കയറിയാന്ന് തന്നെ നമ്മൾ വിചാരിച്ചു പോകും. അത്രയ്ക്ക് നമ്മളിങ്ങ് മുകളിൽ കയറി വന്നു. മൊത്തം കല്ലും മണ്ണും മലയും. എന്ത് മലയെന്ന് വെച്ചാൽ ഒരു അന്യായമായൊരു മല. ഇവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളും കയറി മുകളിൽ പോയി ഇരുന്ന് നമ്മൾ ശത്രുക്കളെ പേടിച്ചിട്ട് പോയി അവിടെ ഇരുന്നതാണ്. എന്തായാലും സമ്മതിക്കണം. നജീബൊക്കെ നടന്ന് നടന്ന് കുഴഞ്ഞ് കാലെടുത്ത് വെക്കാൻ പറ്റുന്നില്ല മുകളിലോട്ട്. അത്രയ്ക്ക് മസിൽ പിടുത്തമായിരുന്നു. എന്നിട്ട് നമ്മൾ രണ്ടും കൽപ്പിച്ച് എന്തായാലും നമ്മൾ കയറിയിട്ടേ ഇറങ്ങുള്ളൂ എന്നുള്ള ഒറ്റതിൽ തന്നെയാണ് നമ്മൾ കയറിപ്പോയത്. പുട്ട് പക്ഷെ നല്ല സ്പീഡിന് കയറി അങ്ങ് പോയി. ആളുകളൊക്കെ ചെറുതായിട്ട് കയറിയിട്ട് ഇറങ്ങി വരുന്നുണ്ട്. ഇപ്പോൾ ഒരു ചെറിയൊരു റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇരുന്നു. ഒരു കട കിട്ടി, ഒരു ചെറിയൊരു കട. ഈ താഴെ നിന്നാണ് ഈ സാധനങ്ങൾ മൊത്തം ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നത് അവർ. അപ്പോൾ ഒരു റിയാലിൻ്റെ വെള്ളത്തിനൊക്കെ രണ്ട് റിയാലിനാണ് അവർ കൊടുക്കുന്നത്. കഴുതപ്പുറത്തൊക്കെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഒരാൾ അവിടെ കയറാൻ വേണ്ടി, ഒരു ബംഗാളിയാണെന്ന് തോന്നുന്നു, കയറാൻ വേണ്ടി മുകളിലോട്ട് പോകാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുക, റെസ്റ്റ് എടുത്തിരിക്കുക. എന്തായാലും ഇതൊക്കെ ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ കുറച്ച് നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച്, ഉപ്പിട്ട നാരങ്ങ വെള്ളവും വെള്ളമൊക്കെ വാങ്ങി കുടിച്ചിട്ട് ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞ് നിൽക്കുക. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഇതുപോലെ ഒരുപാട് കടകളുണ്ട്. നമ്മൾ കയറും തോറും കുറേ കടകളുണ്ട് അവിടെ. എല്ലാവരും കയറിയിട്ട് തളർന്ന് അവിടെ ഇരിക്കുകയാണ് വന്ന്. വല്ലാത്തൊരു കയറ്റം തന്നെ. ചൂട് ഭയങ്കര, അതാണ് വിഷയം അല്ലേ? ഏഹ് ഇപ്പൊ കുറച്ച് ചൂട് കുറഞ്ഞല്ലേ? എന്നാലും ഭയങ്കര കാലിന്റെ മസിലൊക്കെ ഭയങ്കര പിടുത്തം കയറാൻ. ആ ഭായ് हम लोग जा रहे हैं, ठीक है, ശുക്രൻ ഭായ്. അവനെ രണ്ട് റിയാലിന് വെള്ളമൊക്കെ മേടിച്ച് നമ്മളങ്ങനെ പോവുകയാണ്.
ഹലോ,
നമ്മളിങ്ങനെ മുകളിലോട്ട് കയറുന്നു.
സിയാമന്റെ കൊടുത്താണ് മക്കളെ.
കുറച്ചു നേരം ഇരുന്ന് ക്ഷീണമൊക്കെ അകറ്റി ഒരു ചെറിയൊരു സമാധാനമുണ്ട് നടന്ന് കയറി പോവാൻ.
അപ്പൊ ഒരു കാര്യം ചോദിക്കട്ടെ ഞാൻ. ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് പിന്നെ എനിക്ക് വാപ്പി പിന്നെ ആ മാജിക്.
വയസ്സായ ആൾക്കാരൊക്കെ തന്നെ ഒരുപാടുള്ളത്.
ഇപ്പൊ നമുക്ക് കയറി പോകണമെങ്കിൽ
പക്ഷെ എന്നാലും കയറി പോവാൻ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ എടി നീ എണീറ്റ് നീ ഒ- ഒളിച്ചൊരു സ്ഥലത്ത് വന്നിരി. ബാപ്പ ഒരു കാര്യം ചോദിക്കട്ടെ.
പക്ഷെ ഭയങ്കര പാട് തന്നെ. അള്ളാഹുവേ.
ഏ
ആ ഒരുപാട് പേര് കയറിയിട്ട് ഇറങ്ങി വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ നല്ല ഒരു വ്യൂ ആണ്.
ഏ ആര്? സുഫിയാനല്ലേ ഇത്? ഷുഫിയാൻ. ഷുഫിയാന്റെ അടുത്തല്ല, സിയാന്റെ അടുത്ത്.
ആ സമയത്ത് കയറി വന്ന കാര്യമാണ്.
അള്ളാഹ്,
പോട്ടെ.
ഏ
അന്നിങ്ങനെ സ്റ്റെപ്പ് ഒന്നുമില്ല. ഇത്
സിയാമോന് ഗിയറുള്ള സൈക്കിൾ വേണോ?
ഏ
പിന്നീട് പിന്നീട് അവര് സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കി.
വല്ലാത്തൊരു സ്റ്റെപ്പ് തന്നെ. അതെ,
അന്ന് ഫുള്ള്
പിന്നെ കുറച്ചേരം ഇരുന്നിരുന്ന് കയറി പോകാനേ പറ്റുള്ളൂ. ഇപ്പൊ ഏകദേശം നമ്മൾ കയറി വന്നിട്ട് ഒന്നര മണിക്കൂറായി.
എന്നാലും
ഇപ്പൊ
ഒരു മൂന്ന് കിലോമീറ്ററോളം മേലോട്ട്
ഗിയർ ഇല്ലാത്തതെന്ന് പറയാൻ മൊത്തം ഇരിക്കും പോലത്തെ.
പുട്ട് ഫാസ്റ്റായിട്ട് കയറി അങ്ങ് പോകുന്നുണ്ട് അല്ലേ? പുട്ട് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ഏ
ഒരു കുഴപ്പമില്ല, കയറി.
അതാ വീണ്ടും അടുത്ത കയറിയിട്ട് വേറൊരു കടയിൽ വന്നു. ഭായ് ലബൻ നെയ്യാ ഭായ്, ഠണ്ടാ പാനിയാ ബസ്. അപ്പോൾ അവിടെ ഒരാൾ ഭാഗത്ത് തളർന്നിരിക്കുന്നു, അടുത്ത ആളത് അവിടെ പോയിരിക്കുന്നു, ഞാൻ ഇവിടെ കിടക്കുന്നു. മൊത്തം പെട്ട്. ഇനിയും കയറാണ്ടതാ റഹ്മാനെ, ഞാൻ മോളറ്റം വരെ കയറാണ്ട് ഇനി സംഭവം. എല്ലാവരും കയറിയിട്ട് പകുതി പകുതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് സംഭവം, കയറാൻ പറ്റുന്നില്ല. ഇവിടെ കുറേ തസ്ബീയും കാര്യങ്ങളൊക്കെ ഉണ്ട്, വലിയ തസ്ബീയും തസ്ബീ, വെള്ളം, അങ്ങനെയുള്ള കുറച്ച് ചെറിയ ബിസ്ക്കറ്റ്, സ്നാക്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട് ഇവിടെ ഈ കടയിൽ. നമ്മൾ വിശ്രമമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ മുകളിലോട്ട് കയറുവാണ്. മുകളിലോട്ട് കയറുമ്പോൾ ഇതാ മക്കയുടെ ക്ലോക്ക് ടവർ ഇതാ കാണുന്നത്, അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
വണ്ടി ഓണ്ട് കിടക്കുന്നു.
നമ്മൾ വന്നത് അവിടെ നിന്നാണ്, ഏറ്റവും താഴെ നിന്ന്. റോഡിലൊക്കെ നല്ല തിരക്കായി തുടങ്ങി. മാഷാ അല്ലാ. ഇനി നമുക്ക് കുറേ കൂടെ കയറാനുണ്ട്, ഇനി ഒരുപാട് കയറാനുണ്ട്.
ഇങ്ങോട്ട് നിന്നില്ല,
ആ മുകളിലോട്ടാ നോക്കിയേ, ഇനി ഇത്രയും സ്റ്റെപ്പ് കയറി മുകളിലെത്തണം നമ്മൾ, അങ്ങ് ഏറ്റവും ടോപ്പിലെത്തണം.
കൂടുതലായി കുറച്ച് വെയിലിനൊക്കെ കുറച്ച് ആശ്വാസം,
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അങ്ങനെ ഏകദേശം പകുതിയോളം എത്തി. ഇപ്പൊ റോഡിന്റെ അവസ്ഥ കണ്ടില്ലേ, ഇപ്പൊ വലിയ ഇതൊന്നുമില്ല, ആശ്വാസം അല്ലേ.
ചൂടിനൊക്കെ ചെറിയൊരു ആശ്വാസം.
രണ്ട് മൂന്ന് സ്ഥലത്ത് ഇരുന്ന് വിശ്രമിച്ച് ഒന്നര രണ്ട് മണിക്കൂറായി കയറിയിട്ട്. अब अच्छा आदमी है भाई, कैसा अभी बाकी ज्यादा है थोड़ा है,
चालीस मिनट लगेगा।
अभी चालीस मिनट लगेगा।
हाँ बहुत ऊपर है।
ओह यार रब्बे, അതാ മക്കയുടെ എല്ലാം അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഒരു ചെറിയൊരു മഞ്ഞ് പോലെ വന്നിട്ടുണ്ട്. കിടിലം വ്യൂ ആണ് കേട്ടോ, നല്ല സൂപ്പർ ആയിട്ടുണ്ട്. നല്ല മക്കയുടെ ഫുള്ള് കാണാം. ഏറ്റവും മുകളിലെത്തി മെയിൻ റോഡ് കാണാം. അതുപോലെ തന്നെ ക്ലോക്ക്, അതാ
वो टावर
ടവർ, ക്ലോക്ക് ടവറിന്റെ അടുത്ത് കറക്റ്റ് അടിപൊളിയായിട്ട് ടവർ കാണാം. ബിസ്മില്ലാ. കുറെ പേര് കയറിയിട്ട് ഇറങ്ങി വരുന്നുണ്ട്. പക്ഷെ ഇപ്പൊ വലിയ പാട് തന്നെയാണ് കേട്ടോ സംഭവം, കയറാൻ ഒരുപാടുണ്ട്. വരുന്ന വഴിയാണ്ട് പ്രാവുകൾ ആവശ്യം പോലെ ഇങ്ങനെ ഇരിപ്പുണ്ട്. തീറ്റ താഴെ കൊടുക്കുന്നുണ്ട് അഞ്ച് റിയാല്. അപ്പൊ അത് വാങ്ങിക്കഴിഞ്ഞാൽ അതിനെ കൊടുക്കാം തീറ്റ. നല്ല രസമുണ്ടല്ലേ?
തീറ്റ കിട്ടുമെന്ന് പറഞ്ഞാണ് വരണത്.
ഏഹ് തീറ്റ നമ്മളെ കയ്യിലുണ്ടെന്നും പറഞ്ഞാണ് നമ്മളെ അടുത്ത് വരുന്നത് പറന്ന്. അത് നല്ല രസമുണ്ട് കേട്ടാ അല്ലേ? എവിടെയൊക്കെ വിൽക്കുന്നുണ്ട്, ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് ഇരിക്കാൻ വിശ്രമിക്കാം. അപ്പൊ ഇവിടെ സ്റ്റെപ്പൊന്നുമില്ല, ഇപ്പൊ ചെറിയ റോഡ് പോലെ ഒരു നിരപ്പുണ്ട്. പക്ഷെ കയറ്റം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റൂല നമ്മളല്ലേ, ആ കയറി തന്നെ അനുഭവിക്കണം അല്ലേ?
ഇങ്ങനെ കയറി പോയാലോ?
അതെ അതെ, അതിലെ വഴിയില്ല, അതിലെ കാര്യം താഴോട്ടൊന്ന് കിടക്കും.
എങ്ങനെ വഴി അങ്ങനെ പോയി ഇങ്ങനെ വന്ന് ആ കട കണ്ടോ?
അങ്ങനെ പോയി കറങ്ങി ആ മുകളിലെത്തണം നമ്മള്. അതെ അതെ അതെ. ഈ വീഡിയോ എന്തായാലും എല്ലാവരും ഷെയറും ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും അടിക്കണം. ഓക്കെ, അത്രത്തോളം കഷ്ടപ്പെട്ടെടുത്തൊരു വീഡിയോ ആണ്. അങ്ങ് താഴെ നിന്നാണ് നമ്മൾ കയറി വന്നത്. ഏറ്റവും താഴെ കാണുന്ന ആ റോഡ് കണ്ടോ, അവിടെ നിന്ന് കയറി നടന്ന് ഇത്രയും നടന്ന് കയറി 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 ഇതിങ്ങനെ നമുക്ക് മൊബൈലിൽ കാണുമ്പോൾ കുറച്ചേ തോന്നുള്ളെങ്കിലും ഇതിൽ കയറി വരുന്ന സമയത്താണ് ഇതിൻ്റെ ഇതറിയുന്നത്. എന്ത് റഹ്മാൻ, എന്ത് നോക്കിയേ, എല്ലാവരും തളർന്ന് വഴിയിലങ്ങ് ഇരിപ്പാണ് സംഭവം. അങ്ങനത്തെ കയറ്റമാണിത്. വ്യൂ ഉണ്ട് കേട്ടാ, എന്തോ നല്ല വ്യൂ ആണെന്നറിയാമോ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കയറി വന്ന വഴികളാണെന്ന് ഓർമ്മിക്കണം. ഊഫ് റഹ്മാനായ നാഥ, അവിടെ ഒന്നും പറ്റൂലത്. ഇത് ആരോഗ്യമുള്ളവർ മാത്രമേ വരാൻ പറ്റുള്ളൂ എന്തായാലും.
പുറത്തേക്ക് മറ്റു സാധനങ്ങളെല്ലാം കൂടെ പുറത്താണ് പുറത്ത് വെച്ചു.
ഇതിനാണ് കൊണ്ട് ആ താഴെ കുഴിയിൽ നിന്ന് കയറി ഈ മുകളിൽ കൊണ്ടുവരുന്നത് അല്ലേ? ആ കുട്ടുവിനടുത്തെത്തി നിന്നിട്ടുണ്ടത്. അവരോട് ഇഷ്ടമുണ്ടെന്ന് തോന്നുന്നത്. അതാ ഭായി നീച്ചെ ഡാലേകത്ത് പൂര നീച്ചെ ഗരേകാലത്തോളൂ. നജീബെ തലതായിടോ.
ए टी एम इधर है, टावर ही नहीं है, लाइट ही नहीं है, बंदोबस्त नहीं है।
ഇതാ പഴം മൊജൂദ്, പഴമുണ്ട്. ക്യാ ക്യാ മൊജൂദ് ഭായി, ആ ജാओ ഇധർ.
ये आपको चाय मिलेगी, कॉफी मिलेगी, बिस्कुट,
ഇരിക്ക് ഇരിക്ക്.
അച്ഛാ
मिरिंडा वगैरह, पानी ठंडा मिलेगा, पेप्सी, कोला, मिरिंडा हर चीज मिलेगी, सब चीज मिलेगी इधर, टेंशन नहीं लेनी।
അച്ഛാ അച്ഛാ,
तो मैंगो मिलेगा, अल्लाह के नबी के
മലയാളം ബോലോ.
മലയാളം പോലോ മലയാളം പോലോ.
नींबू पानी मिलेगा, शिकंजी शरबत सब चीनी डाल के बिना चीनी।
അച്ഛാ സബ് കുച്ച് മിലേഗാ.
हाँ।
ഇരിക്ക് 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 ഇരിക്ക്.
അങ്ങനെ ആ വഴി ഇടുങ്ങിയ വഴികളായല്ലേ, പാറകള്. കുട്ടങ്ങോട്ടാ
യാത്രയ്ക്കും കുറച്ച് എളുപ്പമുണ്ട്, വെയിലും കുറഞ്ഞ് കാറ്റും ഉണ്ട്.
ഏ പക്ഷെ മുകളിലെ തറയപ്പോ കുറച്ച് കാറ്റുണ്ടല്ലേ,
നമ്മളാ
ഇതായിപ്പോയി.
ഭയങ്കര വെയിലായിപ്പോയി.
ഉച്ച സമയത്ത് നമ്മൾ ഒരിക്കലും വരാൻ പാടില്ലായിരുന്നു. കറക്റ്റ് ഒരു മൂന്ന് മണി നാല് മണി ആകുമ്പോഴേ വരണം.
ഞാനെങ്കിലും
ഇപ്പൊ നമ്മളിപ്പോ ഇപ്പൊ നാലേ മുക്കാലായി.
ഏതാണ്ട് നമ്മൾ എത്താറായി,
ഏഹ്
ഏതാണ്ട് എത്താറായി.
ഇപ്പൊ ഏകദേശം നമ്മൾ എത്താറായി, മുകളിലെത്താറായി. പക്ഷെ വഴികളുണ്ടാ, ചെറിയ വഴികളായല്ലേ.
അതെ,
അള്ളാ കണ്ടില്ലേ, ഈ ഇങ്ങനെ കണ്ടാലേ അതിന്റെ ഈ പൊക്കം മനസ്സിലാവുള്ളൂ സംഭവം.
നോക്കി കാരണം വെയില് പിടിക്കുമ്പോ.
भाई कैसा है भाई, टायर्ड हो गया?
ജബർദസ്ത് മജാ ഗയാ.
हमारा साथ दो आदमी आ गया। अल्लाह
എന്ത് പറ്റല്ലേ, വീണ്ടും നടന്നാണേ.
പോടെ
ആ കുട്ടു വലിഞ്ഞു വലിഞ്ഞ് കയറി മുകളിലോട്ട് മുകളിലോട്ട് പോകുന്നുണ്ട്.
भाई, अभी इधर से कितना दूर है? और बीस मिनट लगेगा।
कितना ट्वेंटी मिनट लगेगा भाई? ये एप्पल कितने है भाई?
सर हमारे वीडियो मत बनाओ।
वीडियो नहीं चाहिए आपका?
वीडियो बनाना
अच्छा ओके ओके ओके.
मुश्किल है।
വീണ്ടും മുകളിലോട്ട് മുകളിലോട്ട് വരും തോറും നടക്കാൻ ഭയങ്കര പാടിയാണ് അല്ലേ? ഏ അള്ളാഹു, കല്ലൊക്കെ തിരക്ക് എഴുതിയൊക്കെ വെച്ചേക്കാം. ആ മുകളിൽ നിന്നൊക്കെ ആൾക്കാർ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. പ്രായമായ ആൾക്കാരൊക്കെ നടന്നു വരുന്നത്. അത് കണ്ടില്ലേ, പാറകൾ അടുക്കി വെച്ചേക്കണ പോലെ ഇരിക്കണം. അപ്പോൾ ഇതാണ് നമ്മൾ കയറി പോകുന്ന വഴി. ചെറിയൊരു വഴി ഉണ്ടെന്നുള്ളതേ ഉള്ളൂ നേരെ. പക്ഷെ മടുത്തു കയറിയിട്ട്. ഒന്നരയ്ക്ക് തുടങ്ങി കയറക്കോണ്, ഇതുവരെ കയറി കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ കിടക്കാണ് താഴെ കുഴിയെന്ന് കയറി വരണ. കയറി കയറി വരുന്ന വഴിക്കാണ്ടല്ലേ ഗുഹകൾ കണ്ടോ, ചെറിയ ചെറിയ ഗുഹകളാ. അതൊക്കെ ആൾക്കാർ കയറി ഇരിക്കാം. ബൈ ഊപ്പർ. ഓ, അങ്ങനെ ദാ അവസാനം എത്തി, എൻഡിലെത്തി.
അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് എൻഡിൽ എത്തിയിരിക്കുകയാണ്.
അള്ളാഹുവേ,
മേപ്പോട്ട് പോയി നോക്കട്ടെ, മേപ്പോട്ട് പോയി
നടന്ന് നടന്നാണ് കട്ടയായ മോടം മുടങ്ങി. അള്ളാഹുവേ, ഇവിടെ എങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയൊക്കെ കയറി വന്നാന്തോ അല്ലേ?
കയറി വന്നാണ്. ആ അവരെ തിരിച്ചു അവരെ തിരിച്ചു ശത്രുക്കൾ പോലും ഇവിടെ എത്തി.
എന്റെ എത്താറായതേ ഉള്ളൂ. കണ്ടില്ലേ? ഏ ഓ, മഞ്ഞ് വന്നു തുടങ്ങി.
ആ
ക്ലോക്ക് ടവറിൻ്റെ അവിടെയൊക്കെ മഞ്ഞായി ജിദ്ദ മൊത്തം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
അല്ലേ
ഇനിയുണ്ട് കുറച്ചൊക്കെ കയറാണ്ട്.
എത്തിയിട്ടില്ല.
ലാസ്റ്റ് മുകളിലെത്തി.
ലാസ്റ്റ് എന്റെ ആയിരിക്കുകയാണ്.
അങ്ങനെ അവസാനം നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. അവിടെ നിസ്കരിക്കുന്ന കുറച്ച് സ്ഥലങ്ങളാണ്. കുറേ പാകിസ്ഥാനി ആൾക്കാരൊക്കെ ഉണ്ട്. ഇതാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇവിടെ ഒളിച്ചിരുന്ന സ്ഥലം. ഇതിനകത്ത് ചെറുതായിട്ട് കയറാനേ പറ്റുള്ളൂ, കുനിഞ്ഞു കയറണം, ഇല്ലെങ്കിൽ തലമുട്ടും. കേട്ടോ പറ
ഇതാണ് ആ സ്ഥലം.
കേട്ടോ. ഇതിനകത്ത് കുറച്ച് നിസ്കരിക്കാൻ ഒരാൾക്കോ രണ്ടാൾക്കോ നിസ്കരിക്കാൻ സ്ഥലം ഉണ്ടാവത്തുള്ളൂ. ഉണ്ടോ സ്ഥലങ്ങൾ
നാലഞ്ച് പേർക്ക് ഇരിക്കാൻ പറ്റുമോ?
ഇരിക്കാൻ പറ്റുമോ?
കയറാനുള്ള വഴി.
ആ അതെ അതെ, കയറി വരുന്നു അല്ലേ? നല്ല തണുപ്പുണ്ടല്ലേ അതിനകത്ത്?
ആ കാറ്റും നമ്മൾ ചലഞ്ച് വല കെട്ടിയിരുന്ന
ആ അതെ അതെ അതെ. ഇന്ന് പക്ഷെ വലിയ തിരക്കില്ല അല്ലേ? കൊള്ളാം, അൽഹംദുലില്ലാ. ഇവിടെയാണ് കയറിയിരുന്ന സ്ഥലം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? ഇത് കാണാൻ പറ്റി അൽഹംദുലില്ലാ.
ആ ഇവിടെയാണ് റസൂലുള്ളാഹിയും അബൂബക്കർ സിദ്ദീഖ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ശത്രുക്കളെ ഭയന്ന് ഒളിച്ചിരുന്ന ഗുഹ.
ഗുഹയാണ്. പക്ഷെ ഇതിനകത്ത് പോകാൻ പറ്റുള്ളൂ, അകത്തോട്ട് കയറാൻ പറ്റുള്ളൂ.
ഗുഹാമുഖം ഗുഹാമുഖമാണ് ആ കാണുന്നത്.
കണ്ടില്ലേ?
ഇവിടെയാണ് ശക്ര ശത്രുക്കൾ വന്നപ്പോൾ ചിലന്തി വല കെട്ടിയിരുന്നതും പ്രാവ് മുട്ടയിട്ടിരുന്ന സ്ഥലമാണ് ഇത്.
അള്ളാഹു എന്തായാലും ഇതിന്റെ മുകളിൽ കയറി വരാൻ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ഇവിടെ വന്നാൽ ഭയങ്കര ഇതാണ് അല്ലേ?
ആ അവിടെ വന്നു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ നല്ല കാറ്റും
കറക്റ്റ് മക്കയുടെ ക്ലോക്ക് ടവർ പോയിരിക്കുന്നത്. പക്ഷെ നല്ല മഞ്ഞായിപ്പോയി. നമ്മൾ ഉച്ചയ്ക്ക് രണ്ടു മണിക്കാണ് അവിടെ നിന്ന് വന്നെങ്കിലും ഇവിടെ വൈകിട്ടായിപ്പോയി എത്തിയപ്പോ അല്ലേ?
ആ
പിന്നെ ഇവിടുത്തെ ഒരു വ്യൂ ഉണ്ടോ? നൈറ്റ് വ്യൂ ഉണ്ടോ? എല്ലാ ടൗൺ, മക്ക ടൗണുകൾ ഫുള്ള് കാണാം അല്ലേ?
ഫുള്ള് കാണാം. ഇതിനെ കൊണ്ടുവന്ന് പ്രവിശ്യ മൊത്തം കാണാം.
ഉം. അതെ അതെ. അവിടെ കുറച്ച് പേരൊക്കെ വന്ന് ഇരിക്കും പാറപ്പുറത്ത്. പക്ഷെ ഇതിന് മുകളിൽ കയറിയ ഭയങ്കര കാറ്റാണ് കേട്ടാ അല്ലേ? നല്ല രസാ. രണ്ട് സൈഡിലും ഫുള്ള്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അല്ലേ? കുട്ടു വൈൻഡപ്പ് ചെയ്യാം വീഡിയോ പറ.
ആ
ആ പറഞ്ഞോ.
ഇൻഷാല്ലാ നമ്മൾ അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർത്തീകരിക്കുകയാണ്. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ജബൽ നൂറിലാണ് പോകുന്നത്.
അപ്പൊ അടുത്ത വീഡിയോ നമ്മള് ജബലന്നൂറിലാണല്ലേ?
ഇൻഷാല്ലാ നാളെ നാളെ കഴിഞ്ഞ് പോകും.
നാളെ കഴിഞ്ഞ് നമ്മൾ ജബലന്നൂറിൽ പോകും ഇൻഷാ അല്ലാ. അപ്പൊ അവിടുത്തെ വീഡിയോ എല്ലാവരും കാണണം, ഈ വീഡിയോ എല്ലാവരും കാണണം അല്ലേ?
എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
കമന്റ് ചെയ്യണം. Okay okay. അപകട അവസ്ഥയിലുള്ള ഇരുത്തയാണ് ഇത്, ഡേഞ്ചറാണ്. ഇതൊക്കെ ഡേഞ്ചർ ആയിട്ടാ ഇതൊക്കെ ഇരുത്താ. പക്ഷേ ഏ ഗ്രൂപ്പ് ഇടാനേ, പക്ഷേ ഗ്രൂപ്പ് ഇടാനേ. അതുപോലെ വേറെ ഗുഹകളും ഉണ്ട് ഇവിടെ. അതാണ് ഇവിടെ മുസല്ലയൊക്കെ ഒരു ഇതൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട് ആൾക്കാർക്ക് കയറി നിസ്കരിക്കാനും എടുക്കാനൊക്കെ അല്ലേ? കൂട്ടോ കറക്റ്റ് ഒരു വലിയ ഗുഹയാണ് ഇതല്ലേ?
മഴയൊക്കെ നനയാൻ മഴയൊക്കെ നനയാതെ
ഏഹ് ഇതൊക്കെ എങ്ങനെ ചെയ്തു വെച്ചേക്കുന്നത് അല്ലേ? മനുഷ്യൻ ചെയ്തു വെച്ചേക്കുന്ന പോലെയാണ് ഈ ഗുഹ ആയിരിക്കണം അല്ലേ? ഉണ്ട്. അകത്തേക്ക് കയറി പോകാൻ പറ്റുമോ? ഇവിടെ നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് ഈ ദുനിയാവ് മൊത്തം കാണാം അല്ലേ? നമ്മൾ തിരിച്ചിറങ്ങി പോവുകയാണ്. പോകുന്ന വഴി അസ്തമയം നടക്കുന്നേ ഉള്ളൂ. ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് പോയതാണ്. അത് തിരിച്ചിറങ്ങിയപ്പം ഏഴ് മണിയാവാറായി.
മഴ ഇടിവെട്ടുന്നുണ്ട്.
മഴയുടെ ആ മഴയുടെ കോളുണ്ടല്ലേ, ഇടിവെട്ടുന്നുണ്ട്.
ആ മഴക്കോളുകൊണ്ട് ഇടിവെട്ടുന്നുണ്ട്.